നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച ക്ലിഫ് ഹൗസിലേക്ക് ഇന്ന് രാത്രി യൂത്ത് കോൺഗ്രസ് നൈറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോട്ടയം, കണ്ണൂർ ജില്ലകളിലും ഇന്ന് പ്രതിഷേധ മാർച്ച് നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി ഈ മാസം പതിനേഴിന് പരിഗണിക്കുന്നതിനായി മാറ്റിയിട്ടുമുണ്ട്. ഇതിനിടെയാണ് രാഹുലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. രാഹുലിന്റെ അറസ്റ്റ് പ്രതിഷേധിച്ച് ഇന്നലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാക്പോര് ഇന്നലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിലേക്ക് വഴിമാറുകയായിരുന്നു. എം വി ഗോവിന്ദനെതിരെ രാഹുലിന്റെ പേരിൽ തന്നെ വക്കീൽ നോട്ടീസ് അയക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിയിക്കാൻ ഗോവിന്ദനെ വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയതോടുകൂടി പോര് കൂടുതൽ മുറുകി. ഇതിനിടയിലാണ് ഇന്നലെ നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെയും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഉദ്ഘാടകൻ Shafi Parambil M L A അടക്കം നൂറ്റി പതിനഞ്ച് പ്രതികൾക്കെതിരെയാണ് കേസ്. രാജ്ഭവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത എം വി ഗോവിന്ദനെതിരെ കേസെടുക്കുമോ എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ മറുചോദ്യം. അറസ്റ്റിന്റെ സാങ്കേതിക നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായി എന്നാണ് ജാമ്യാപേക്ഷ തള്ളിയതിനെതിരെ നൽകിയ അപ്പീലിൽ രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. ഒപ്പം ആരോഗ്യ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടക്കുമ്പോൾ, നൈറ്റ് മാർച്ച് നടക്കുമ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലേക്കും കൂടുതൽ സംഘർഷത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. എപ്പോഴൊക്കെയാണോ ക്ലിഫ് ഹൗസിന് നേരെ അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് ഒരു പ്രതിഷേധം നടക്കുന്നത്, അപ്പോഴെല്ലാം പൂർണ്ണമായും എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് അത് തടയാൻ തന്നെയാണ് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ശ്രമിച്ചിട്ടുള്ളതും. എന്തായാലും ഇന്ന് രാത്രിയും വലിയ തോതിലുള്ള ഒരു വലിയൊരു അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടാകണം. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ തന്നെ ഉണ്ടാകും. എന്തായാലും എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശത്തിനെതിരെ വലിയ തോതിലുള്ള ഒരു വിമർശനവും നോട്ടീസും വക്കീൽ നോട്ടീസ് അടക്കമുള്ളവ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് പൊതുജനത്തിന് മുൻപിൽ തന്നെ എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് പറഞ്ഞതിൽ അതിൽ തെളിയിക്കാനാണ് ഇപ്പോൾ വി ഡി സതീശൻ അടക്കമുള്ളവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ വെല്ലുവിളി ഗോവിന്ദൻ ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.